പിന്നെ പതിനൊന്നാമത്തെ അധ്യായം മുതൽക്ക് ഇനി നമുക്ക് വൃന്ദാവനത്തിലെ ലീലകളാണ് ഇനി നമുക്ക് കേൾക്കാനുള്ളത്. അത് കഴിഞ്ഞാൽ പിന്നെ മധുരാ ലീലകളായിട്ട് മാറും. മധുരാ ലീലകൾ കഴിഞ്ഞാൽ പിന്നെ ദ്വാരകാ ലീലകൾ. ഇങ്ങനെ നാല് തരത്തിലാണ് ഭഗവാന്റെ ലീലകൾ പറയുക. അതിൽ അഞ്ച് വയസ്സ് വരെയുള്ള പ്രായത്തിനാണ് ഭഗവാന്റെ തമോ ഗുണപ്രധാനമായിരിക്കുന്ന ലീലകളെന്ന് പറയും. അഞ്ചാമത്തെ അധ്യായം വരെ പത്താമത്തെ അധ്യായം വരെ തമോ ഗുണപ്രധാനമായ ലീലകളെന്ന് പറയും. പതിനൊന്നാമത്തെ അധ്യായം മുതൽക്ക് കംസവധം വരെ, ഇനിയിപ്പോൾ രണ്ട് അധ്യായം കൂടെ വായിച്ചാൽ കംസവധമായി. ഇനി നാൽപ്പത്തിനാലാമത്തെ അധ്യായം കംസവധമാണ്. അപ്പോൾ നാൽപ്പത്തിനാലാമത്തെ അധ്യായം വരെ വായിക്കുമ്പോൾ അത് ഭഗവാന്റെ രജോ ഗുണലീലകളായി. നാൽപ്പത്തി അഞ്ച് തുടങ്ങി പിന്നെ അങ്ങോട്ട് കേൾക്കാനുള്ളതെല്ലാം ഭഗവാന്റെ സത്വഗുണപ്രധാനമായ ലീലകളാണ്. ഇങ്ങനെ സജ്ജനങ്ങൾ ഭഗവാന്റെ ലീലകളെ മൂന്നായിട്ട് തിരിച്ചിട്ടുണ്ട്. അതിൽ നമുക്കൊക്കെ മാനസികമായിട്ട് ഏറ്റവും സന്തോഷം തരുന്നത് ഏതാണ്? ആദ്യത്തെ രണ്ട് തരത്തിലുള്ള ലീലകളാണ് അല്ലേ? സത്വഗുണപ്രധാനം വളരെ ശ്രേഷ്ഠമാണെങ്കിലും അതിലേക്ക് മനസ്സെത്തുന്നതിനേക്കാൾ നമ്മൾ നേരത്തെ ഇവിടെ പറഞ്ഞില്ലേ, ഒരു കൊച്ചു കുട്ടിയായിട്ട് ഓടി നടക്കുന്ന സർവേശ്വരനെ എല്ലാവരുടെ മുമ്പിലും അങ്ങനെ ഓടി നടക്കുന്നു വികൃതി കാണിച്ചുകൊണ്ട് ആ ഗോകുലം മുഴുവനും തൻ്റെ കുടുംബമാക്കി മാറ്റിയതായിരിക്കുന്ന പൊന്നുണ്ണിക്കണ്ണനെ എത്ര രസമായിട്ടാണ് ഭാഗവതം കാണിച്ചു തരിക. വികൃതികൾ തൻ്റെ കൊട്ടാരത്തിൽ മാത്രമായിരുന്നില്ല. ഭാഗവതം പറഞ്ഞു മനസ്സോനവസ്ഥ എന്നാണ്. യശോദാദേവിക്ക് മനസമാധാനം ഇല്ലാണ്ടേ എന്നാണ്. സാധാരണ നമ്മളൊക്കെ മനസമാധാനം ഉണ്ടാകുമ്പോൾ ആരെ ഭജിക്കും? ഗുരുവായൂരപ്പനെ ഭജിക്കുകയാണ് അല്ലേ? അപ്പൊ ഭഗവാനെ കിട്ടിയിട്ട് യശോദാമ്മയുടെ മനസ്സമാധാനം ഇല്ലാണ്ടായിരുന്നു. അപ്പൊ ആലോചിച്ചോളൂ, ഭഗവാന്റെ വികൃതി എന്തുമാത്രം ഉണ്ടായിരുന്നു. ഒരു ദിവസം യശോദാമ്മ പറഞ്ഞു അത്രേ നന്ദഗോപരോട്, അതേ ഇങ്ങനെ ആയാൽ പറ്റില്ല കേട്ടോ, ഈ കുട്ടികളെ മേയ്ക്കാൻ എന്നെ കൊണ്ട് വയ്യാതെ കണ്ടായി, അത്രമാത്രം കുസൃതിയായി. ശങ്ങത്തി എടുത്ത് കളിക്കുക, തീക്കൊള്ളി എടുത്ത് കളിക്കുക, പശുക്കളെ അഴിച്ചുവിടുക, പാത്രങ്ങളൊക്കെ കുത്തി പൊട്ടിക്കുക. അത് മാത്രമല്ല, എന്ത് കണ്ടാലും ആ ഇത്തിരി ഉള്ളപ്പോൾ തന്നെ എന്ത് ചെയ്യും, അമ്മ കഴുകി വെച്ച പാത്രങ്ങളൊക്കെ പതുക്കെ എടുത്തുകൊണ്ട് പോയി കിണറ്റിൽ കൊണ്ടിടും. ബ്ലും എന്നുള്ള ശബ്ദം കേൾക്കാൻ എല്ലാം അതിൽ കൊണ്ടിടും. അമ്മ ഒന്ന് നോക്കുമ്പോൾ എന്താ, ചെറിയ ചെറിയ പാത്രങ്ങൾ, സ്പൂണൊന്നും കാണില്ല. ഇതൊക്കെ ആരാ കൊണ്ട് എവിടെ കൊണ്ട് വെച്ചേക്കണേയാവോ എന്ന് ചോദിക്കുമ്പോൾ കുഞ്ഞിക്കണ്ണൻ കൈകൊണ്ട് കാണിക്കും, അതൊക്കെ ഞാൻ സൂക്ഷിച്ചിട്ടുണ്ട് അമ്മയൊക്കെ കിണറ്റിൽ സൂക്ഷിച്ചിട്ടുണ്ട്, ഇങ്ങനെ കളഞ്ഞിട്ടൊന്നുമില്ല, എല്ലാം സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. ഇങ്ങനെ എന്തെല്ലാം വികൃതിയാണ് കാണിക്കാന്ന് അറിയില്ല. സകലതും ഒരു താക്കോല് കിട്ടിയാൽ എല്ലാ പെട്ടികളും തുറന്നു നോക്കും. ഒരു ദിവസം കണ്ണന് പട്ടുകോണം കിട്ടിയില്ല. കണ്ണൻ എന്ത് ചെയ്തു? വിശാങ്കത്തി എടുത്തുകൊണ്ട് പോയി. ആ താക്കോലുകൊണ്ട് അമ്മയുടെ പെട്ടിയൊക്കെ താലമാരി തുറന്നു നോക്കിയപ്പോ എന്താ, നല്ല പട്ടുസാരികൾ, കാഞ്ചീപുരം പട്ടുസാരിയൊക്കെ അടുക്കി വെച്ചിരിക്കണു അത്രേ. കല്യാണത്തിന് കൊടുത്തതാ, പിന്നെ കൊടുത്തിട്ടില്ല അത്, അതങ്ങനെ തന്നെ അട്ടിയിട്ട് വെച്ചിരിക്കണം.
കണ്ണൻ എന്ത് ചെയ്തു? അതെല്ലാം വലിച്ചു വാരിയിട്ട് പിശാങ്കത്തി കൊണ്ട് കുത്തി കീറി ധാരാളം കോണകാക്കി അമ്മയുടെ മുമ്പിൽ കൊണ്ടുകൊടുത്തു. അമ്മ എന്തുമാത്രം കോണക! എന്നിട്ടാണ് ഈ ഇളക്കീറ കൊണ്ട് കോണം ഒടിപ്പിക്കുക. പണ്ട് അങ്ങനെ ഉണ്ടായിരുന്നു, വാഴയുടെ കൊണ്ടൊക്കെ കോണം ഒടിപ്പിക്കുക. അപ്പോൾ ഈ ഇളക്കീറ കൊണ്ട് കോണം ഒടിപ്പിക്കേ. അമ്മ നോക്കിയപ്പോ എന്താ, പട്ടുകോണകം ധാരാളം. ഇത് എവിടെന്നാ കണ്ണാ കിട്ടിയത്? കുഞ്ഞിക്കൈ കൊണ്ട് കാണിച്ചു കൊടുത്തു. ഒക്കെ ഈ അലമാരിലുണ്ട്, പറയാൻ അത്ര ആയിട്ടില്ല കണ്ണനെ. അതുകൊണ്ട് കുഞ്ഞിക്കൈ കൊണ്ട് കാണിച്ചു കൊടുത്തൊക്കെ ദാ മുറിയിലുണ്ട്. അമ്മ എന്ന് നോക്കിയപ്പോ ഇനി വൈകുന്നേരം എടുക്കണമെങ്കിൽ സാരി വാങ്ങിച്ചിട്ട് വേണം. അത്രയും സാരികളൊക്കെ കോണമാക്കി വെച്ചിട്ടുണ്ട് അത്ര. വികൃതി ഇങ്ങനെ കൂടി കൂടി വന്നപ്പോ യശോദാമ്മ പറഞ്ഞു, എൻ്റെ കണ്ണനെയും കുട്ടിയെ ആ ഏട്ടനെയും നോക്കാൻ ആരെങ്കിലും ഒന്ന് വിളിച്ചോണ്ട് വരുമോ? നന്ദഗോപർ എന്ത് ചെയ്തു? പിറ്റേ ദിവസം രാവിലെ തന്നെ വ്രജത്തിൽ പോയിട്ട് വിളിച്ചു പറഞ്ഞു, എൻ്റെ രാമനെയും കൃഷ്ണനെയും നോക്കാൻ ആരെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചു അത്ര. ചോദിക്കേണ്ട താമസം പിറ്റേ ദിവസം നേരം വെളിച്ചായപ്പോ ഒരു സംസ്ഥാന സമ്മേളനത്തിലുള്ള ആളുണ്ട് ഫ്രണ്ടിൽ നിൽക്കണു മുറ്റത്ത്. ഇതെന്താ നിങ്ങളൊക്കെ പാടെ വന്നത് എന്ന് ചോദിച്ചു യശോദാമ്മ. അല്ല, ഇവിടെ കുട്ടികളെ നോക്കാൻ ആള് വേണമെന്ന് പറഞ്ഞു. അതിന് ഇത്ര ആൾക്കാരോ? അല്ല, ഞങ്ങളെല്ലാവരും ഇങ്ങോട്ട് പോന്നു. അപ്പോഴാണ് അവരുടെ പുറകിലൊക്കെ വേറൊരു തുണിസഞ്ചി ഉണ്ട് അത്ര, അതിൽ നിന്ന് ഓരോന്ന് തല നീട്ടണം. ഇതേതാ പുറകിൽ കിടക്കണ സാധനം? ഞങ്ങളുടെ കിടുങ്ങാച്ചികളെ അവിടെ വെച്ചിട്ട് വരാൻ ഞങ്ങൾക്ക് സമാധാനമില്ല, അതുകൊണ്ടാണ് കൊണ്ടുവന്നത് എന്ന് പറഞ്ഞു. അപ്പോഴാ യശോദാമ്മ രണ്ട് കൈയും തലയിൽ വെച്ച്, വേണ്ടിയിരുന്നില്ല, ഞാൻ കഷ്ടപ്പെട്ടാൽ മതിയായിരുന്നു. ഇപ്പൊ എന്തായി? ഒപ്പത്തിയിലുള്ള കുട്ടികളൊരു മുപ്പത്തി രണ്ടു പേരുണ്ട്. മുപ്പത്തിരണ്ടൊന്നല്ല, മുപ്പത്തിരണ്ടായിരം പിള്ളേരായി. പിന്നെ വികൃതി കാണിക്കഴിഞ്ഞ് വല്ല കുഴപ്പമുണ്ടോ? പാമ്പിനെ കയറി പിടിക്കുക, തവളെ കയറി പിടിക്കുക, ഓന്തിനെ പിടിക്കുക, വേലിപ്പടർപ്പൊക്കെ ചാടിക്കിടക്കുക, ഇങ്ങനെ കെട്ടിക്കാത്ത കെഞ്ചിൻ്റെ പക്കത്തിൽ പോയിട്ട് ശബ്ദം ഉണ്ടാക്കുക, ഇങ്ങനെ പല പല വികൃതികൾ കാണിക്കാൻ തുടങ്ങി കണ്ണനും കൂട്ടുകാരും കൂടി കൂടി. ഇങ്ങനെ കാണിക്കൽ മാത്രമല്ലല്ലോ, പിന്നെ എന്ത് വേണം കണ്ണന്? എല്ലാ ഗ്രഹത്തിലും ചെല്ലും, ഗോപികമാരുടെ ഗ്രഹത്തിലൊക്കെ ചെല്ലും. ഗോപിക്കേ എന്ന് വിളിച്ചോണ്ട് ചെല്ലും, കുഞ്ഞിക്കൈ നീട്ടി ചെല്ലും. എനിക്ക് പാല് തരുമോ, എനിക്ക് വെണ്ണ തരുമോ, എനിക്ക് പഴം തരുമോ? ഗോപികമാർ കൊടുക്കാൻ തുടങ്ങി. ആദ്യമാദ്യം യശോദയുടെ കണ്ണനല്ലേ എന്ന് വിചാരിച്ച് പാലും വെണ്ണയും പഴവും കൽക്കണ്ടവും മുന്തിരിയൊക്കെ കൊടുക്കും. പിന്നെ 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 ആയപ്പോ എന്തായിട്ട് മാറി? ദാ രാമകൃഷ്ണന്മാര് ഞങ്ങളുടെ അല്ലേ എന്നൊരു ചിന്ത വന്നു തുടങ്ങിയവർക്ക്. കണ്ണനെ കാണാൻ വേണ്ടി നോക്കിയിരിക്കാൻ തുടങ്ങിയവര്. എന്ത് ഗ്രഹത്തിലുണ്ടാക്കിയാലും അതെല്ലാം കൃഷ്ണന്റെ കുഞ്ഞു കയ്യിൽ വെച്ച് കൊടുക്കണമെന്ന് തോന്നി. അങ്ങനെ ഗോപികമാർക്ക് കണ്ണനോടുള്ള സ്നേഹം ഓരോ ദിവസം കഴിയും തോറും അടുത്തടുത്ത് വന്നപ്പോ അവരെല്ലാം ഉണ്ടാക്കി വയ്ക്കും ഉണ്ണികൃഷ്ണന് കൊടുക്കാനായിട്ട്. പക്ഷെ കണ്ണന് തോന്നി, എന്നും പോയിട്ട് ഇങ്ങനെ യാചിക്കണേ എങ്ങനെയാ? വെളുപ്പാൻ കാലത്തെ കുട്ടികൾക്ക് കളിപ്രാന്ത് വന്നപ്പോ എന്തായി? ഉറക്കം കുറയും അല്ലേ? നമ്മുടെ കുട്ടികളും അങ്ങനെയാണ് അല്ലേ? ഉറക്കം കളിക്കാൻ കൂടുതലായി കഴിഞ്ഞാൽ പിന്നെ എന്തായിരിക്കും? പിന്നെ ഉറക്കം കുറയും കൂട്ടുകാരോടൊപ്പം. ഇന്നത്തെ കുട്ടികൾക്ക് ഉണ്ടാവില്ല, കാരണം അവർക്ക് ഈ മൊബൈലും കമ്പ്യൂട്ടറും ആയതുകൊണ്ട് കളിച്ചിന്തയില്ല. പണ്ടൊക്കെ നമുക്കങ്ങനെയല്ല, കളിച്ചിന്തയായിരുന്നു കൂടുതൽ. സ്കൂളിൽ പോയില്ലെങ്കിൽ കളിക്കാൻ പോകും. അപ്പോ ഇതെന്തായിരുന്നു? ആ ഏട്ടനും കൂട്ടുകാർക്കും കണ്ണനുമൊക്കെ ഇപ്പൊ നേരം വെളിച്ചാവുമ്പോഴേക്ക് എണീക്കും അത്ര. എഴുന്നേറ്റ് കഴിഞ്ഞാൽ ഒന്നും ഉണ്ടാവില്ല, നേരെ ചെല്ലും. യശോദ ഓരോ ഗോപിയുടെ മുമ്പിലും വെളുപ്പാൻ കാലത്ത് ചെന്ന് വാതിൽക്ക മുട്ടി വിളിക്കും. ഗോപികേന്ന് പറഞ്ഞ് വിളിക്കുമ്പോ ആ ഗോപിക വാതിൽ തുറക്കുമ്പോ കാണുന്ന കാഴ്ച എന്താ? അവിടെ എല്ലാം ഉണ്ണികൃഷ്ണൻ ഇങ്ങനെ ദാ ഒന്നുമില്ലാതെ കണ്ട് പീലി കിരീടവും കുണ്ടലവും മണിത്താലികളും ചാർത്തിടാതെ ചേലിൽ കിലുങ്ങുന്ന കിങ്ങിണിയില്ലാതെ പീതാംബരമുടുക്കാതെ തീരെ അലങ്കാരമില്ലാതൊരു പട്ടുകോണകം പോലുമില്ലാതെ അമ്പാടി കണ്ണാ നീ നാണിച്ചു നിൽക്കുമാ നിൽപ്പൊന്നു കാണാനും മോഹം, നിൽപ്പൊന്നു കാണാനും മോഹം. വെളുപ്പാൻ കാലത്തെ ഓടിച്ചെല്ലുമ്പോ പട്ടുകോണം ഉണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല. അങ്ങനെ ഒന്നുമില്ലാതെ കണ്ട് കുഞ്ഞിക്കൈ നീട്ടി നിൽക്കുമ്പോ ആ ഗോപികമാര് വാതിൽ വന്ന് കാണുമ്പോ കാണുന്ന കാഴ്ച എന്താ? നല്ല നിർമാല്യ ദർശനം. ഇതെന്താ കണ്ണാ പട്ടുകോണമൊന്നുമില്ലാത്ത? അപ്പതാ തല കുമ്പിട്ട് നിൽക്കും. അമ്പാടി കണ്ണാ നീ നാണിച്ചു നിൽക്കുമാ നിൽപ്പൊന്നു കാണാനും മോഹം, നിൽപ്പൊന്നു കാണാനും മോഹം. എന്ത് രസമായിട്ടാ കണ്ണൻ നിങ്ങളെ നിന്ന് കൊടുക്കണത്. അങ്ങനെ ഗോപികമാര് വാരിയെടുത്ത് ഉമ്മ വയ്ക്കും, താരാട്ട് പാടും, എന്തൊക്കെയാണോ അവർക്ക് ചെയ്യാൻ പറ്റണത് അതെല്ലാം ചെയ്യും. വെണ്ണയും പാലും ഒക്കെ കൊടുക്കും. പിന്നെ കണ്ണന് തോന്നി ഇങ്ങനെ യാചിക്കണത് അത്ര ശരിയൊന്നല്ല എന്ന് തോന്നി. പിന്നെ കണ്ണൻ എന്താ ചെയ്യാം? ആ ഗോപിക അറിയാതെ കണ്ട് അങ്ങോട്ട് ചെല്ലും. അവരുടെ പാത്രത്തിൽ എവിടെ കൊണ്ടുവച്ചാലും അതെല്ലാം കട്ടെടുക്കാൻ തുടങ്ങി. കളവ് മാത്രമല്ല, അതാണ് ശ്രേയയോഗം. ഭഗവാൻ എത്ര യോഗ കൊടുക്കണത്. നമ്മൾ കഴിഞ്ഞ ദിവസം പറയണ്ടായി ഒരു യോഗം, സംരംഭയോഗം. അതെന്തിനായിരുന്നു? തമ്മിത്തല്ല് യോഗം. ഓർമ്മയുണ്ടാവും ആർക്കെങ്കിലും? രണ്ടു മൂന്ന് ദിവസം മുമ്പേ പറഞ്ഞൊരു കഥയാണ്, ഇപ്പോൾ ഓർക്കാൻ വഴിയില്ല. അപ്പോൾ രാജയോഗം, അതേപോലെ ഹഠയോഗം, ലയയോഗം, കർമ്മയോഗം എന്നൊക്കെ പറയണത് പോലെ ഒരു യോഗമാണ് സംരംഭയോഗം. ആ ജയവിജയന്മാർക്ക് ഭഗവാൻ ആദ്യത്തെ ദിവസം കൊടുത്തതാണ് തമ്മിത്തല്ല് യോഗം അല്ലേ? ഇവിടെ കൊടുത്ത യോഗം എന്താണ്? ശ്രേയയോഗം. കളവാകുന്ന ഒരു യോഗം കൊടുക്കുക. എന്തിനാണ്? എന്തെല്ലാം കട്ടെടുത്താലും അപ്പ അറിയണം അവർക്ക് ആരെ ഓർമ്മ വരണം? കൃഷ്ണൻ വന്നു എന്നറിയണം അല്ലേ? കൃഷ്ണനെ ഓർമ്മിക്കാൻ വേണ്ടി കണ്ണൻ എന്ത് ചെയ്യും? ആരും അറിയാതെ കണ്ട് കൂട്ടുകാരോടൊപ്പം ഓരോ ഗോപിയുടെ ഗ്രഹത്തിൽ ചെല്ലും. അവരറിയാതെ കണ്ട് പാലും വെണ്ണയൊക്കെ കവർന്നെടുക്കും. അത് കഴിഞ്ഞാൽ എന്തിരിക്കും? എന്നാ പാത്രം അവിടെ വെച്ചിട്ട് പോയാൽ സമാധാനമുണ്ട്, അത് പോരാലോ, ഞാൻ വന്നു എന്നുള്ളതിന് എന്തെങ്കിലും അടയാളം വേണ്ടേ? അത് കുത്തി പൊട്ടിച്ച് വെച്ചിട്ട് പോരും. ഇങ്ങനെ ഓരോ വികൃതികളെ കാണിക്കാൻ തുടങ്ങി. ഒരു ദിവസം ഒരു ഗോപിക അറയുടെ ഉള്ളിലെടുത്ത് വെച്ചു അത്രേ. പണ്ടൊക്കെ അറയുണ്ടല്ലോ, അറയുടെ ഉള്ളിലെടുത്ത് വെച്ചു, കാണില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട്. കണ്ണനുണ്ടോ എവിടെ വെച്ചാലാ അവിടുന്ന് കാണാത്തത്? ഉണ്ണികൃഷ്ണൻ കൂട്ടുകാരോടൊപ്പം പോയി എല്ലാവരെയും പുറത്ത് നിർത്തിയിട്ട് കണ്ണൻ പതുക്കെ അറയുടെ ഉള്ളിലേക്ക് പടച്ചു കയറി ആ വെണ്ണയും പാലും ഒക്കെ എടുത്ത് ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കണ സമയത്ത് പാത്രങ്ങൾ ഇങ്ങനെ കൂട്ടിമുട്ടണ ശബ്ദം കേട്ടു ആ ഗോപിക. അപ്പൊ ഗോപിയെ വിചാരിച്ചെന്താ കണ്ടംപൂച്ച കയറിയതായിരിക്കും എന്ന് വിചാരിച്ചു. വന്ന് നോക്കിയപ്പോ പീലി മാത്രം മേപ്പോട്ട് കണ്ടു, അത്രേ ഉള്ളൂ ആള്. പീലി മേപ്പോട്ട് കണ്ട്, ആ ഇത് കള്ളംപൂച്ചയാണ്, കണ്ടംപൂച്ചയല്ല. വേഗം കണ്ണനെ പിടിച്ച് പുറത്തേക്ക് ഇറക്കിയപ്പോ എന്താ, കിരീത്തും ശരീരത്തിൽ മുഴുവനും വെണ്ണ വെച്ച് തേച്ചിട്ടുണ്ടത്രേ. കുഞ്ഞു കയ്യിലൊക്കെ വെണ്ണയൊക്കെ ഇരിക്കണു. എന്തിനാ കണ്ണാ നീ ആരാന്ന് ചോദിച്ചു. ആ യശോദ ആ ഗോപിക ഒന്നും അറിയാത്തവളെ പോലെ ചോദിച്ചു അത്രേ, നീ ആരാ? ഞാൻ രാമന്റെ അനുജനാ. എന്തിനാ ഇപ്പൊ ഇങ്ങോട്ട് വന്നത്? ഞാൻ പൈക്കുട്ടി അന്വേഷിച്ചു വന്നതാ. അല്ല നീ ഇപ്പൊ എന്തിനാ അറയിൽ കയറിയത്? അല്ല അമ്മ പറഞ്ഞു കുന്തം പോയാൽ കുടത്തിലും തപ്പുന്ന്, അതുകൊണ്ട് ആ പൈക്കുട്ടിയെ കാണില്ല എന്ന് ഇന്നലെ മോൾക്ക് ഈ വെണ്ണക്കലത്തിൽ ഒളിച്ചിരിക്കണ്ടോ എന്ന് നോക്കിയതാണെന്ന് പറഞ്ഞ് ഓടാ ഓട്ടോടി. വേറൊരു ഗ്രഹത്തിൽ ചെന്നപ്പോ എന്താ, ആ ഗോപിക മുറിയൊക്കെ പൂട്ടി ഉറിയില് മേല് കേട്ട് തൂക്കിയിട്ടിട്ടാ പോയതത്രേ. മുറിയൊക്കെ പെരയൊക്കെ പൂട്ടി താക്കോല് സാരി തുമ്പിൽ കെട്ടിയിട്ടിട്ടാ ഗോപിക പോയത്. ഇനി എങ്ങനെ കുട്ടികൾ കയറും വിചാരിച്ച് കണ്ണനുണ്ടോ വല്ല ബുദ്ധിമുട്ടും. ആ വാതിലൊക്കെ തല്ലി പൊളിച്ച് അതിനകത്ത് കയറി. ഏട്ടനാണ് അപ്രമേയ ബലശാലി. ഏട്ടനെ കുനിച്ച് നിർത്തി മുകളിൽ വേറൊരു ഗോപൻ, അതിൻ്റെ മുകളിൽ വേറൊരു ഗോപൻ. ഏണിയിൽ കയറണത് പോലെ കണ്ണൻ അതിൻ്റെ മുകളിൽ കയറി. ഏറ്റവും മുകളിലിരിക്കുന്ന ഗോപന്റെ കഴുത്തിലിരുന്നു കൊണ്ട് ആ പാലും വെണ്ണയൊക്കെ ഇങ്ങനെ കഴിക്കുമ്പോൾ കണ്ണൻ്റെ കയ്യിൽ കൂടി കീഴ്പോട്ടേക്ക് വരണത് മറ്റുള്ള ഗോപകുമാർ വായം പൊളിച്ചിരിക്കുക, കണ്ണാ പോന്നോട്ടെ പോന്നോട്ടെ ഞങ്ങൾ കഴിച്ചോളാം എന്നുള്ള മട്ടില് എല്ലാവർക്കും ഇങ്ങനെ കടുത്തുകൊണ്ട് കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ആ ഗോപിയുടെ കാൽച്ചിലമ്പിൻ്റെ ശബ്ദം കേട്ടു. താഴ്ത്ത് നിൽക്കുന്ന കുനിഞ്ഞു നിൽക്കുന്ന ബലരാമൻ എന്ത് ചെയ്തു? കണ്ണാ വരണ്ടട്ടോ ആ ഗോപിക എന്ന് പറഞ്ഞ് രാമൻ ഒറ്റ ഓട്ടം കൊടുത്തു. പിന്നത്തെ കഥ പറയാനില്ലല്ലോ. മുകളിലുള്ളവരൊക്കെ പടപട പടപടേന്ന് കീഴ്പോട്ടേക്ക് വീണു. വീണ് കഴിഞ്ഞപ്പോ എന്തായി? ആ ഗോപിയെ ഒന്ന് നോക്കുമ്പോ എന്താ, ഒരാള് ആ ഉറിയുമ കിടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ആടണം, അപ്പൊ കായക്കൊല ആടും പോലെ ആടിക്കൊണ്ടേയിരിക്കണു. വേഗം കണ്ണനെ പിടിച്ച് താഴ്ത്തി നിർത്തി. നിന്നെ ആരാ ഇതിന്റെ മുകളിൽ കയറ്റിയത്? മറ്റൊരു കുട്ടികളെയും കണ്ടില്ല. എങ്ങനെയാ കണ്ണാ നീ ഇതിന്റെ മുകളിൽ കയറിയത്? നീ എന്താ ഒന്നും മിണ്ടാത്തത്? മിണ്ടണേയില്ല, വായിൽ മുഴുവൻ പാലാ, പിന്നെ എങ്ങനെയാ ഇപ്പൊ മിണ്ടണത്? ഇറക്കാനും വയ്യ തുപ്പാനും വയ്യ. ആ ഗോപികയാണെങ്കിൽ ഇങ്ങനെ കണ്ണ് മിഴിച്ച് നോക്കണു അത്ര കൃഷ്ണനെ. ഇതെന്താ അത് നിന്നോട് ആരാ എന്റെ മുകളിൽ കയറാൻ പറഞ്ഞത് എന്നൊക്കെ ചോദിച്ചോണ്ട്. അപ്പൊ കണ്ണന് സംശയം വന്നു, നിനക്ക് വല്ല കണ്ണിക്കേടുണ്ടോ? കണ്ണിക്കേടുണ്ടെന്ന് വെച്ചാൽ പാലൊഴിച്ചാൽ മതി എന്ന് അമ്മ പറഞ്ഞ കേട്ടിട്ടുണ്ട്. വേഗം വായിലുള്ള പൽ പാലെന്ത് ചെയ്തു? തൻ്റെ കുഞ്ഞു വിരല് ചുണ്ടത്ത് വെച്ച ഒരൊറ്റ തുപ്പ അവളുടെ കണ്ണിലേക്ക്. ഓടാ ഓട്ടോടിയല്ലേ വന്ന്. ഇങ്ങനെ ഓരോ ഗ്രഹത്തിലും ചെല്ലും അത്ര. എന്തെല്ലാം വികൃതികളാണ് കാണിക്കണത് എന്ന് കണക്കില്ല. ഇപ്പൊ എന്തായി? യശോദാമ്മയ്ക്ക് പരാതികൾ തീർക്കാനേ സമയമുള്ളൂ. ഗോപികമാര് നേരം പഠിച്ചായാൽ ഒരു വലിയ ഒരു നമ്മൾ പൂണയൊക്കെ നിന്നില്ലേ അതേപോലെ നല്ലൊരു ക്യൂ അവിടെ മരയുണ്ടത്ര.
എന്തിനാ ഇങ്ങനെ ക്യൂ നിൽക്കണത്? ഞങ്ങളൊക്കെ പരാതി ബോധിപ്പിക്കാൻ വന്നവരാ, ഇങ്ങനെ എന്തിനാ കംപ്ലൈന്റ്, ഇത്രയധികം കംപ്ലൈന്റ്? അപ്പൊ എന്താ, കണ്ണൻ ഓടി വന്നിട്ട് അമ്മയുടെ സാരിയുടെ ഉള്ളിൽ വന്ന് നിൽക്കും അത്രേ. അപ്പോ അമ്മ അറിയില്ല, ചിലപ്പോ കണ്ണന് മാത്രമേ അറിയുള്ളൂ, സാരിയുടെ ഉള്ളിൽ വന്ന് നിൽക്കും. ഇവരുടെ പരാതിയെല്ലാം കേൾക്കുമ്പോ കണ്ണൻ എന്ത് ചെയ്യും, ആ സാരിയുടെ അവിടുന്ന് ഇങ്ങനെ ആമ തല നീട്ടും പോലെ തല നീട്ടിട്ട് നിനക്കിട്ട് ഞാൻ വച്ചിട്ടുണ്ടടി എന്ന് പറയും, പഞ്ഞനം കാണിക്കും. അപ്പോ പാവ അമ്മ ഇതൊന്നും അറിയണില്ല. ഓരോ ഗ്രഹത്തിലും ഒരു ഗോപി വന്നിട്ട് പറഞ്ഞു, എൻ്റെ ഗോപികെ, എൻ്റെ യശോദാമ്മേ, ഇവൻ ചെയ്ത പണികൾ എത്രയാണെന്ന് കണക്കില്ല. ഞങ്ങളുടെ പാത്രം തല്ലി ഉടച്ചത് മാത്രമല്ല, പയ്യനെ അഴിച്ചു വിട്ടു, ആടിനെ അഴിച്ചു വിട്ടു, ഇതൊക്കെ ചെയ്തു എന്ന് പറഞ്ഞു അത്രേ. എന്തായാലും ഇവനെ കെട്ടിയിട്ട് രണ്ട് തല്ലു കൊടുക്കണം എന്ന് വിചാരിച്ചോണ്ടാ ഞാൻ ഇരിക്കണത്, അതിനപ്പം ഞാൻ അങ്ങോട്ട് വന്നതെന്ന് പറഞ്ഞു. കണ്ണൻ കൈകൊണ്ട് കാണിച്ചു, നിനക്ക് കിട്ടേണ്ട അടിയുടെ കാര്യം ഞാൻ ഏറ്റു എന്നുള്ള മട്ടില്. ആ ഗോപനും ഗോപിയും കൂടി ഉച്ച സമയത്ത് കട്ടിലിൽ കിടന്ന് ഉറങ്ങുകയായിരുന്നു അത്ര. സുഖമായിട്ട് കൂർക്കം വലിച്ച് ഉറങ്ങുന്നു രണ്ടുപേരും. കണ്ണൻ പതുക്കെ അനങ്ങാണ്ട് അവിടെ ചെന്നിട്ട് എന്ത് ചെയ്തു, ആ ഗോപികയുടെ തലമുടിയും ഗോപന്റെ താടിയും കൂടെ കൂട്ടി കെട്ടി വെച്ചത്ര. പാവം അറിഞ്ഞില്ല. കുറെ നേരം കഴിഞ്ഞപ്പോഴാണ് അത്ര ഗോപിക എഴുന്നേറ്റ് പോയപ്പോ പിന്നെ പറയാണ്ടോ, മൂപ്പര് കീഴ്പോട്ടേക്ക് വീണു കട്ടിലിന്റെ മുകളിൽ നിന്ന്. എഴുന്നേറ്റു എന്ന് മാത്രമല്ല, രണ്ടടി അങ്ങോട്ട് കൊടുത്തു അത്ര ഗോപിക്ക്, നീ എന്ത് പണിയാ കാണിച്ചതെന്ന് പറഞ്ഞിട്ട്. അപ്പൊ കണ്ണൻ അവിടെ നിന്ന് പൊട്ടിച്ചിരിച്ചു, ഇപ്പൊ ആർക്കാ അടി കൊണ്ടത് എന്നുള്ള മട്ടില്, ഇപ്പൊ ആരെ കെട്ടിയിട്ടത്? ഇങ്ങനെ വികൃതികൾ കാണിക്കാൻ തുടങ്ങി. വലിയ ഇഷ്ടമാണ് കണ്ണന് നെയ്യപ്പം എന്ന് പറയുന്നതേ. നെയ്യപ്പം വലിയ ഇഷ്ടമാണ് കണ്ണന്. ഓരോ അമ്പലങ്ങളിലൊക്കെ വായനയ്ക്ക് വീടുകളിൽ നിന്നൊക്കെ ഉണ്ടാക്കിക്കൊണ്ടുവരും, ഇഷ്ടംപോലെ ഉണ്ടാക്കിക്കൊണ്ടുവന്ന് നേദിച്ച് എല്ലാവർക്കും കൊടുക്കും, അപ്പവും അടയൊക്കെ. അപ്പോൾ കണ്ണന് വലിയ ഇഷ്ടമാണ് ഇതൊക്കെ. അമ്പലത്തിനകത്തേക്ക് നമുക്ക് ഉണ്ടാക്കിയത് കേട്ടാൻ പറ്റില്ല എന്നുള്ളൂ, ഇവിടെയൊക്കെ കൊണ്ടുവരാം, ഇവിടെ കൊണ്ടുവന്ന് നേദിച്ച് എല്ലാവർക്കും കൊടുക്കാം. അപ്പോൾ ഒരു ദിവസം ഒരു ഒരു ഗോപിക എന്ത് എന്നറിയോ, ധാരാളം അപ്പമൊക്കെ ഉണ്ടാക്കി ഇങ്ങനെ അടുപ്പുറത്ത് ആ പാതിമ്പുറത്ത് ഇങ്ങനെ അടച്ചു വെച്ചേക്കാണ്. അപ്പോൾ സന്ധ്യയ്ക്ക് നാമഞ്ജപമൊക്കെ കഴിഞ്ഞിട്ട് വേണം എല്ലാവർക്കും എടുത്ത് കഴിക്കാൻ. കണ്ണന് എന്തൊരു ഇഷ്ടമാണെന്നറിയോ. പണ്ട് അങ്ങനെ ഒരു കഥ ഉണ്ടായിട്ടുണ്ട് അത്രേ. നന്ദഗോപര് ഒരു പൂജ കഴിക്കാൻ, ഗണപതി പൂജ കഴിക്കാനായിട്ട് അപ്പവും അടയും വെള്ളുണ്ടയും ഒക്കെ ഇങ്ങനെ ഇഷ്ടംപോലെ വലിയ വാർപ്പിലുണ്ടാക്കി വെച്ചേക്കാം. അപ്പൊ ഗണപതിക്ക് ധാരാളം കൊടുക്കണമല്ലോ, ഒരപ്പം ഒന്നും കൊടുത്താൽ പോരാ, മൂപ്പർക്ക് ഇഷ്ടം പോലെ വേണം. അങ്ങനെ ഇഷ്ടം പോലെ ഉണ്ടാക്കി വെച്ച് ഗണപതി പൂജയ്ക്ക് ഇരിക്കുന്ന സമയത്ത് എന്തോ എടുക്കാൻ പോയപ്പോഴാണ് കണ്ണൻ ഈ അപ്പം അങ്ങോട്ട് കണ്ടപ്പോ വായിൽ വെള്ളം വന്നിട്ട് വരില്ല. കണ്ണൻ വേഗം ചെന്ന് നോക്കിയപ്പോ എന്താ, ഗണപതി പൂജയ്ക്ക് വിളക്ക് വെച്ചാൽ മതി എന്നാണ്. അപ്പൊ അവിടെ ഗണപതിയുടെ സാന്നിധ്യം വരുന്ന പറയാ. ഗണപതി പ്രത്യക്ഷമാണല്ലോ, പെട്ടെന്ന് പ്രസാ പ്രസാദിക്കുന്ന ആളാണ് ഗണപതി. അപ്പോ ആ വിളക്കത്തെ ഗണപതി ഇരിക്കണ അങ്ങോട്ട് കണ്ടപ്പോ തൻ്റെ തുമ്പി കൊണ്ട് കുടവേറെ ഇങ്ങനെ തിരുമ്മിക്കൊണ്ട് ആ ചെവി ഇങ്ങനെ ആട്ടിക്കൊണ്ടിരിക്കണ ഗണപതി അങ്ങോട്ട് കണ്ടപ്പോ കണ്ണൻ പതുക്കെ ചെന്നിട്ട് ചോദിച്ചു, ആ എന്താ ഗണപതി, നിനക്കുള്ളതാണോ ഈ അപ്പവും അടയും വെള്ളുണ്ടയും പായസമൊക്കെ? അതേ കണ്ണാ. എന്തേ കണ്ണന് വേണ്ടത്? അല്ല, ഈ അപ്പം മുഴുവനും ഗണപതി കഴിക്കോ? മുഴുവനും ഞാൻ കഴിക്കും.
എന്തേ കണ്ണന് വേണ്ടത്? ഒരെണ്ണം എനിക്ക് തരുമോ? ഒരെണ്ണം എടുത്തോളാൻ പറഞ്ഞു. ഗണപതി ആ കണ്ണൻ ഒരപ്പം എടുത്തപ്പോ ഗണപതി എന്ത് ചെയ്തു? ഒരു വിരൽ മടക്കി. ചെമ്പിന്ന് ഒരെണ്ണമാണ് അത്ര കുറഞ്ഞു, ഒരപ്പം കുറഞ്ഞു പോയി. ഗണപതിക്ക് അത്ര ഇഷ്ടമാണ്. കുറച്ച് കഴിഞ്ഞപ്പോ അത് അപ്പം പതിയെ തിരികെ വന്നു. അല്ല ഗണപതി, ഈ പായസവും ഇതൊക്കെ കഴിക്കാൻ പറ്റുമോ നിന്നെ കൊണ്ട്? പിന്നെ എന്താ, ഞാൻ വാർപ്പും കൂടെ കഴിക്കും എന്നിട്ടല്ലേ. അപ്പൊ അതുകൊണ്ട് ഇത് മുഴുവൻ ഞാൻ കഴിക്കുന്നു പറഞ്ഞപ്പോ എന്റെ കണ്ണന് വേണ്ടത്? അല്ല, ഒരപ്പം കൊണ്ട് തരുമോ? ആ ഒരെണ്ണം കൂടെ എടുത്തോളാം പറഞ്ഞു. രണ്ടാമത്തെ വിരൽ മടക്കി ഗണപതി. കുറച്ച് കഴിഞ്ഞപ്പോ അതാ വീണ്ടും പീലിത്തിരുമുടി കാണുന്നുണ്ട് അത്ര മുറിയിലേക്ക്. എന്താ ഗണപതി ചോദിച്ചു, എന്താ കണ്ണാ വന്നത്? അല്ല, ഞാൻ നേരത്തെ കൊണ്ടുപോയില്ലേ രണ്ടപ്പം, ഒരെണ്ണം ഏട്ടനും കൊടുത്തു, ഒരെണ്ണം സുധാമാവിനും കൊടുത്തു. അപ്പൊ ഇനി എനിക്കൊരെണ്ണം കിട്ടിയാൽ തരക്കേടില്ലായിരുന്നു എന്ന് പറഞ്ഞു. അപ്പൊ ഗണപതിക്ക് തോന്നി മൂന്നപ്പാണ് വാർപ്പിന്ന് കുറഞ്ഞത്, എങ്ങനെ ഗണപതിക്ക് സഹിക്കണത്? ഗണപതി പറഞ്ഞു, എനിക്കെന്താ പകരം തരാന്ന് ചോദിച്ചു അത്രേ. അപ്പൊ കണ്ണന് നല്ല രസം തോന്നി, ഗണപതിക്കിട്ടൊരു പണി കൊടുക്കാന്ന് വിചാരിച്ചു. ഭഗവാൻ എന്ത് ചെയ്തു? തൻ്റെ സുദർശനം അങ്ങോട്ട് ധ്യാനിച്ചിട്ട് അങ്ങോട്ട് ഇട്ട് കൊടുത്തു. ഗണപതി ഇത് പിടിക്കില്ല എന്നാ പാവം വിചാരിച്ചത്. ഗണപതി എന്ത് ചെയ്തു? തുമ്പി കൊണ്ട് അങ്ങോട്ട് പിടിച്ച ഇവിടെ വായിലേക്ക് അങ്ങോട്ട് ഇട്ടു അത്ര. ആ സുദർശനം അങ്ങനെ ആ കുടവയറിലേക്ക് പോയിന്നാണ്. അതോടുകൂടി ഇരിക്കുന്ന ഗണപതി പറയാണ്ടോ, കണ്ണടച്ചിരുന്ന് ചെവിയാട്ടി ഒരൊറ്റ ഇരിപ്പായി. കൃഷ്ണൻ ആകെ വിഷമായി. കണ്ണൻ പറഞ്ഞു, ഗണപതി കളിക്കല്ലേ, എൻ്റെ ആകെ ഒരു മുതൽ അത് മാത്രമേ ഉള്ളൂ, ആ സുദർശനം ഇങ്ങോട്ട് തരാൻ പറഞ്ഞു അത്ര. ഗണപതി ഉണ്ടോ കൊടുക്കണോ? കണ്ണടച്ചിരിക്കുകയാണ് അത്ര. മൂന്നപ്പത്തിന് പകരം ഒരു സുദർശനം നഷ്ടമായി. കണ്ണൻ പല വിദ്യകൾ കാണിച്ചു, എന്തെല്ലാം ചിരിപ്പിക്കാനുള്ള വിദ്യ നോക്കിയിട്ടും ഗണപതി കണ്ണേ തുറക്കണില്ല. അവസാനത്തെ അടവാണ് രണ്ട് കൈയും ഇങ്ങനെ വെച്ചിട്ട് രണ്ട് കാലും പിണച്ച് മൂപ്പരെന്ത് ചെയ്തു? ഒരു പ്രത്യേക കലാപരിപാടി, നമ്മളൊക്കെ ചെയ്യണ പോലത്തെ കലാപരിപാടിയല്ല, അങ്ങനെ ഒരു പ്രത്യേക പരിപാടി ചെയ്തു എന്നാണ്. അപ്പൊ ഗണപതി ഇങ്ങനെ തേങ്ങ ഉടയ്ക്കണ പോലെ ശബ്ദം കേട്ടപ്പോ എന്താണ് ആ ശബ്ദം എന്ന് വിചാരിച്ച് കണ്ണു തുറന്ന് നോക്കുമ്പോ കാണുന്ന കാഴ്ച എന്താ? ഒരു പ്രത്യേക കലാപരിപാടി തൻ്റെ മുമ്പിൽ അവതരിപ്പിക്കണു. ഇടയ്ക്കിടയ്ക്ക് ആസനം കുത്തി വീഴും, തല കുത്തി വീഴും. കണ്ണൻ അവിടുന്ന് എഴുന്നേറ്റ് വീണ്ടും മേത്തേടണു. ഇതങ്ങനെ കണ്ടപ്പോ ഗണപതിക്ക് ഭയങ്കര സന്തോഷമായി. വികൃതിയല്ലേ കണ്ണൻ? ആ വികൃതി കുടുക്കയുടെ വികൃതി കണ്ടിട്ട് ഗണപതിക്ക് സന്തോഷമായിരുന്നു. പൊട്ടിച്ചിരിച്ചു അത്ര. കുമ്പ കുലുക്കി ഇങ്ങനെ ചിരിച്ചപ്പോ എന്തുണ്ടായെന്നറിയോ? ആ സുദർശനം പൊങ്ങി പൊങ്ങി വായക്കൂടെ പുറത്തേക്ക് ചാടി. അതെടുത്തോണ്ട് ഓടാ ഓട്ടോടിയാണ്. അപ്പോ കണ്ണൻ പിന്നെ ഗണപതിയുടെ മുമ്പിലേക്ക് പോയിട്ടില്ല എന്നാണ്. അതേപോലെ അന്ന് മുതൽക്ക് ഈ കണ്ണനും ഗണപതിക്കും അപ്പം വലിയ ഇഷ്ടമാണ് അത്രേ. അപ്പം നേരാന്ന് പറഞ്ഞാൽ അപ്പം മൂടലൊക്കെ പതിവുണ്ട്. ഇവിടെയൊക്കെ ഉണ്ടോന്ന് എനിക്കറിയില്ല. കണ്ണൻ ഗണപതി അപ്പം കൊണ്ട് മൂടാ, ഇവിടെയൊക്കെ ഉണ്ടോ അങ്ങനെയൊക്കെ? ആ നിങ്ങളുടെ ഭാഗങ്ങളിലൊക്കെ ഉണ്ട്. ധാരത്തെക്കോട്ടൊക്കെ പോയാൽ ധാരാളം കാണാം. അപ്പൊ ഗണപതിയെ അപ്പം ഉണ്ടാക്കി അപ്പം ചൂടാക്കിയിട്ട് അതുകൊണ്ട് ഇങ്ങനെ മൂടും. എന്നിട്ട് അത്രയും അപ്പം നിവേദിക്കുകയും വേണം. അങ്ങനെയാണ് അതിൻ്റെ കണക്ക്. അപ്പോൾ വലിയ വിശേഷമാണ് അത്ര അതൊക്കെ. പെട്ടെന്ന് ഫലം കിട്ടും അത്ര ഗണപതിക്ക് അപ്പം മൂടലെന്ന് പറഞ്ഞാൽ. അപ്പോൾ അപ്പം കോർത്തിട്ട് മാല ഉണ്ടാക്കി ചേർക്കുക, അങ്ങനെയൊക്കെ പല പരിപാടികളുണ്ട്. അപ്പൊ എന്തായാലും ആ കണ്ണൻ എന്ത് ചെയ്തു എന്നറിയോ? ഒരു ഗോപിക ഇഷ്ടംപോലെ അപ്പം ഉണ്ടാക്കി വെച്ചിട്ട് സന്ധ്യയ്ക്ക് നാമജപം കഴിഞ്ഞിട്ട് കഴിക്കാൻ എടുത്തു വെച്ചതാണ് അത്രേ. കണ്ണൻ എന്ത് ചെയ്തു? കൂട്ടുകാരോടൊപ്പം ആ ഗോപിക മേല് കഴുകാൻ പോയ സമയത്ത് കൊണ്ട് അപ്പത്തിന്റെ പാത്രം എടുത്തുകൊണ്ട് പോയി. അത് കൊണ്ടുപോയി എല്ലാ കൂട്ടുകാരോടൊപ്പം അപ്പമൊക്കെ കഴിച്ചു അത്രേ. അപ്പൊ ഒരു ഗോപൻ ചോദിച്ചു, കണ്ണാ ഇതിന് പകരം വെക്കാൻ എന്തെങ്കിലും വേണ്ടേ? നോക്കുമ്പോ പശു പാകത്തിന് ഇങ്ങനെ ഇട്ടോണ്ടേ ഇരിക്കുന്നുണ്ട് അത്രേ. വേഗം കുഞ്ഞു കൈ കൊണ്ട് ഉരുട്ടി എന്ത് ചെയ്തു? അങ്ങനെ അപ്പത്തിന്റെ പാത്രത്തിലാക്കി അവിടെ കൊണ്ടുവച്ച് അതേപോലെ തന്നെ ഒരെണ്ണേ മുത്തശ്ശിക്ക് കൊടുത്തുള്ളൂ. പിന്നെ കഴിഞ്ഞ ആഴ്ച കഴിച്ചതും കൂടി പുറത്തേക്ക് വന്നു. നല്ല അപ്പാണ് അത്രേ എന്ന് പറഞ്ഞിട്ട് ഗോപിക കൊടുത്തതാണ് അത്ര. മുത്തശ്ശിക്ക് പിന്നെ കഴിക്കേണ്ടി വന്നില്ല. വേറൊരു ഗ്രഹത്തിൽ ചെന്നപ്പോ എന്താ കാണുന്നതെന്നറിയോ? ധാരാളം ഉണക്കമുന്തിരിയും കൽക്കണ്ടവും ഒക്കെ ഇങ്ങനെ ഭരണിയിൽ നിറച്ചു വെച്ചിരിക്കണു. കൽക്കണ്ടവും മുന്തിരിയൊക്കെ കണ്ണന് വലിയ ഇഷ്ടമാണേ. അപ്പൊ അതിങ്ങനെ ധാരാളം അടുക്കി വെച്ചിട്ടുണ്ട്. തൊണ്ണൂറ്റൊമ്പത് വയസ്സായ മുത്തശ്ശന് അരിഷ്ടം ഉണ്ടാക്കി കൊടുക്കാനാണ് അത്രേ. ഇപ്പൊ മുത്തശ്ശന് അരിഷ്ടം ഉണ്ടാക്കി കൊടുക്കാത്തോ, മുത്തശ്ശൻ ഇനി പയറ് പോലെ ഓടി നടക്കണമെന്ന് വിചാരിച്ചിട്ടാണ് ആ ഗോപിക അങ്ങനെ ചെയ്തതേ. ഗോപിക ഇല്ലാത്ത സമയത്ത് എന്ത് ചെയ്തു? രണ്ട് ഭരണി എടുത്തുകൊണ്ട് പോയി കൽക്കണ്ടും മുന്തിരിയൊക്കെ പാടെ കൂട്ടുകാരോടൊപ്പം കഴിച്ചു. ഇനി കൽക്കണ്ടത്തിന് പകരം എന്ത് വെക്കും? വെള്ളാരങ്കല്ല് ധാരാളം കിടക്കുന്നുണ്ട്. അതെല്ലാം പറക്കി, വെള്ളാരങ്കല്ല് ഉണ്ടല്ലേ, അതൊക്കെ പറക്കി അതിനകത്ത് അവിടെ വെച്ചു. അപ്പൊ ഒരു ഗോപൻ ചോദിച്ചത്ര, കണ്ണാ ആ കൽക്കണ്ടത്തിന്റെ കാര്യത്തിൽ സമാധാനമായി, ഇനി മുന്തിരിയുടെ കാര്യത്തിന് എന്ത് ചെയ്യും? നോക്കുമ്പോ ആട് മുന്തിരി ഇട്ടോണ്ടേ ഇരിക്കണു അത്രേ. അതെല്ലാം കുഞ്ഞു കൈ കൊണ്ട് വാരി അതും കൂടി നിറച്ച് അവിടെ വെച്ചു. പാവം ഗോപിക അതെല്ലാം കുത്തിപ്പിടിച്ച് ഒരു ഗ്ലാസ് കൊടുത്തു അത്ര, ഒരു ഔൺസേ കൊടുത്തോളൂ മുത്തശ്ശന്. മുത്തശ്ശ നല്ല അരിഷ്ട കഴിച്ചോളൂ എന്ന് പറഞ്ഞു. അതിന്റെ ഗുണം പറയാൻ മുത്തശ്ശൻ ഇങ്ങോട്ട് വന്നിട്ട് വേണ്ട, മുത്തശ്ശൻ ആ വഴിക്കേ പോയി. അപ്പോ ഇതേപോലെ വികൃതികള് കാണിക്കാൻ തുടങ്ങി. കണ്ണൻ എന്നും നന്ദഗോപുരം പൂജയ്ക്ക് ഇരിക്കണ സമയത്ത് എന്നും പൂജയുണ്ട് നന്ദഗോപർക്ക്. പൂജ കഴിഞ്ഞാൽ എന്ത് ചെയ്യുന്നറിയോ? ദാ ആ പൂജ കഴിഞ്ഞാൽ എന്ത് ചെയ്യുന്നറിയുമോ കണ്ണൻ? ആ നന്ദഗോപുരം എന്ത് ചെയ്യും? ശംഖില് തീർത്ഥം കൊണ്ട് കൊടുക്കും യശോദാമ്മയ്ക്കും ഒക്കെ. ദാ തീർത്ഥം പിടിച്ചോളൂ എന്ന് പറഞ്ഞ് ശംഖ് തീർത്ഥം കൊടുക്കും അത്ര. ഇതെന്നും കണ്ണൻ കാണാറുണ്ട്. ഒരു ദിവസം യശോദ അതാ നന്ദഗോപുരം അങ്ങനെ പൂജ കഴിച്ചുകൊണ്ടിരിക്കുമ്പോ കണ്ണൻ എന്ത് ചെയ്തു? ശംഖ് അങ്ങനെ നിർണയം എടുത്തുകൊണ്ട് പോയി. പൂജ കഴിഞ്ഞിട്ടൊന്നും ഉണ്ടായില്ല, അതിനു മുമ്പേ ശംഖ് എടുത്തോണ്ട് പോയി. എടുത്തോണ്ട് പോയിട്ട് നല്ല സ്വർണം കെട്ടിച്ച ശംഖ് ദാ അമ്മേ ദാ തീർത്ഥം എന്ന് പറഞ്ഞ അമ്മയ്ക്ക് കൊടുത്തു. അമ്മ വേഗം അച്ഛൻ കൊടുത്തതായിട്ടായിരിക്കും വിചാരിച്ചിട്ട് വേഗം വാങ്ങിച്ച് സേവിച്ചപ്പോ പറഞ്ഞു, എൻ്റെ മൂത്ര തീർത്ഥം കഴിച്ചോളൂ, അതിൽ മുഴുവൻ മൂത്രം ഒഴിച്ചിട്ടുണ്ട് കൊടുത്തത്രേ. ഇങ്ങനെ എന്തെല്ലാം വികൃതികളാ കണ്ണൻ കാണിക്കാന്നറിയോ? വൈകുന്നേരം ആയാൽ യശോദാമ്മ മേല് കഴുകി കുളിക്കാൻ വലിയ ഇഷ്ടമൊന്നുമില്ല കണ്ണനെ, നമ്മളെപ്പോലെ തന്നെയാ. കുളിക്കണോണ്ട് വലിയ താല്പര്യമൊന്നുമില്ല. അലങ്കാരത്തിനാണെങ്കിൽ മിടുക്കനാണ്, മുമ്പിൽ വന്ന് നിൽക്കും, എത്ര അലങ്കരിച്ചാലും മതി വരില്ല. അതുകൊണ്ട് വൈകുന്നേരം ആകുമ്പോൾ കാലും മുഖമൊക്കെ കഴിച്ച് ഭസ്മൊക്കെ തൊടിയിച്ച് യശോദാമ്മ അടുത്തിരുത്തും. കണ്ണാ നാമം ജപിക്കൂ കണ്ണാ, നാരായണ നാരായണ ജപിക്കൂ എന്ന് പറയും. കണ്ണൻ നാമം ജപിക്കുകയില്ല. അമ്മയെ കൊണ്ട് ഇങ്ങനെ ജപിപ്പിക്കും, തല കുമ്പിട്ട് ഇങ്ങനെ നിർത്തി ഇങ്ങനെ പുഞ്ചിരിച്ചോണ്ട് നിൽക്കും. ഒരു അമ്മയുടെ മുഖത്തേക്ക് നോക്കണ്ടേ. അമ്മ വീണ്ടും പറയും, കണ്ണാ നാമം ജപിക്കൂ കണ്ണാ. കണ്ണൻ ജപിക്കുകയില്ല. നാരായണ എന്നു ജപിക്കുകവെന്നാരോമലായി പറയും യശോദ. നാണം കുണുങ്ങിയിട്ടു ചിരിക്കുമപ്പോൾ നാരായണൻ താനിതി വാസുദേവൻ. അമ്മേ, ഈ നാരായണൻ എന്ന് പറഞ്ഞ കുന്തം ഞാൻ തന്നെയാണ്, പിന്നെ എൻ്റെ നാമം ഞാൻ എന്തിനാ ജപിക്കണത്, അമ്മ ജപിച്ചോളൂ എന്ന് പറഞ്ഞ് അമ്മയെ കൊണ്ട് ഇങ്ങനെ നാമം ജപിക്കും. ഗോപികമാര് ഓരോ പ്രാവശ്യം പിന്നാലെ ചെല്ലും. കണ്ണൻ്റെ ഉമ്മ കിട്ടാൻ എന്തൊരു മോഹാന്നറിയോ. ഓരോ ഗോപികമാരും കവളും കൊണ്ട് ചെല്ലും. എനിക്കൊരു ഉമ്മ തരുവോ കണ്ണാ, ഒരു ഉമ്മ തരുമോ എന്ന് പറയും. കുഞ്ഞിക്കൈന് നല്ല അടി വെച്ച് കൊടുത്തിട്ട് ഓടും കണ്ണൻ. പിന്നെ നിനക്ക് ഞാനിപ്പോ ഉമ്മ തരുമല്ലേ എന്ന് പറഞ്ഞ് ഓടും അത്രേ. ഇപ്പൊ ഗോപികമാര് അവസാനത്തെ കയ്യാ ഗോപികമാര് പറയാ, ഒരു ഉമ്മ തന്നാൽ ഇരു കൈയിലും ഞാൻ ആ നിറച്ചു നൽകാം പുതുവെണ്ണ കണ്ണാ. അത് മാത്രം പറഞ്ഞാൽ മതി, നിറച്ച് വെണ്ണ തരാൻ കണ്ണാ ഒരു ഉമ്മ തരുമോ എന്നങ്ങോട്ട് ചോദിച്ചാൽ പറയേണ്ട താമസമേ ഉള്ളൂ. ഒരു ഒരു ഉമ്മ തന്നാൽ ഇരു കൈയിലും ഞാൻ നിറച്ചു നൽകാം പുതുവെണ്ണ കണ്ണാ. പറഞ്ഞു തീർന്നില്ലിതു രാധ കുറെ കൊടുത്തു കവിളത്തൊരുമ്മ. പിന്നെ കഴുത്തിൽ അങ്ങോട്ട് കെട്ടിപ്പിടിച്ച് ധാരാളം ഉമ്മ കൊടുക്കും കണ്ണൻ. ഇങ്ങനെ ഓരോ വികൃതി കാണിച്ചിട്ട് എന്താ എന്നറിയോ, അമ്പാടി മുഴുവനും കണ്ണൻ്റെ പിന്നിലായി. പക്ഷേ എൻ്റെ ഒരു കുഴപ്പം, പല തരത്തിലുള്ള അപകടങ്ങളിങ്ങനെ കാണുന്നു. എന്തെല്ലാം എന്തെല്ലാം പൂതന മോൾക്ക് ശകുടാസുരൻ, തൃണാവർത്തൻ അല്ലേ, രണ്ട് മരങ്ങളും മറിഞ്ഞു വീണു കഥയൊക്കെ നമ്മൾ കേട്ടുല്ലോ. ഇങ്ങനെ പല തരത്തിലുള്ള അപകടങ്ങൾ ഇങ്ങനെ വരുന്നു. എല്ലാം കൃഷ്ണനെ കണക്കാക്കിക്കൊണ്ടാ വരുന്നത്. അങ്ങനെ കണ്ടപ്പോ ആ നന്ദഗോപർക്കാകെ വിഷമായി. നന്ദഗോപർ പറഞ്ഞു, എന്തായാലും വൃദ്ധരായിരിക്കുന്ന ഗോപന്മാരെയൊക്കെ വിളിച്ചിട്ട് പറഞ്ഞു, നമുക്കെന്തായാലും ഇവിടുന്ന് സ്ഥാനം മാറണം. അവരൊക്കെ അങ്ങനെയാണ്, പശുക്കളുടെ ഇഷ്ടമനുസരിച്ച് സ്ഥാനം മാറും. വൃന്ദാവനം, താളവനം, മധുവനം, കുമുദവനം, ഇങ്ങനെ അനവധി വനങ്ങളുണ്ടത്രേ. അപ്പോൾ ഓരോരുത്തർ ഇങ്ങനെ മാറി മാറി കാലാവസ്ഥ അനുസരിച്ച് മാറി താമസിക്കുന്നവരാണ് അവരൊക്കെ. പശുക്കൾക്ക് എന്നും തീറ്റിടണം, അതാണ് അവരുടെ പ്രധാന പരിപാടി. അങ്ങനെ മാറി മാറി താമസിക്കുമ്പോൾ ഒരു ദിവസം ദാ നന്ദഗോപര് വൃദ്ധരായ ആളുകളെയൊക്കെ വിളിച്ചിട്ട് പറഞ്ഞു, അവരുടെ സഭ കൂടിയിട്ട് തീരുമാനിച്ചു, കണ്ണന് എന്തെല്ലാം അപകടങ്ങളാ വരുന്നത്, എല്ലാവർക്കും കണ്ണനോടാ ഇഷ്ടം. ആ കണ്ണനൊരു വിഷമം വരുന്നത് ആർക്കും ഇഷ്ടമല്ല. അതുകൊണ്ട് കണ്ണന് വിഷമം വരാത്തൊരിടത്തേക്ക് നമുക്ക് മാറിയാലോ. യമുനാ പുളിനം മനോഭിരാമം രമണീയം കില സന്തതം വസിപ്പാൻ. ഏറ്റവും നല്ല സ്ഥലമാണ് യമുനാ പുളിനം മനോഭിരാമം. ആ യമുനാ പുളിനമാകുന്ന വൃന്ദാവനത്തിലേക്ക് നമുക്ക് സ്ഥാനം മാറ്റിയാലോ. ശുഭമായൊരു ദേശമുണ്ട് പോലും സുഭഗം തത്ര നമുക്ക് വാസയോഗ്യം. ഏറ്റവും നല്ല യോഗ്യമായിരിക്കുന്ന വൃന്ദാവനം സർവകാല സുഖാവഹം, എന്നുമെന്നും സുഖത്തിനെ നൽകുന്ന വൃന്ദാവനത്തിലേക്ക് നമുക്ക് താമസമാക്കിയാലോ? അങ്ങനെ ചിന്തയായി എല്ലാവരും അതിനുവേണ്ടി തയ്യാറായി എന്നാണ്. പതിനൊന്നാമത്തെ അധ്യായത്തില് വൃന്ദാവന യാത്രയാണ്. എത്ര രസമായിട്ടാണ് ആയിരക്കണക്കിന് രഥങ്ങളിൽ ഗോരസങ്ങളും തിന്നാനുള്ളതും ഒക്കെ എടുത്തു വെച്ചിട്ട് എല്ലാവരും കൂടി ആ രഥത്തിൽ അങ്ങനെ യാത്രയാകുമ്പോൾ പൈക്കളെ പൈക്കുട്ടികളെയൊക്കെ മുമ്പിൽ നയിച്ചുകൊണ്ട് എല്ലാവരും പിന്നാലെ ആയിരക്കണക്കിന് രഥങ്ങളിൽ കയറി അങ്ങനെ പോകുമ്പോൾ അവർക്കെല്ലാം പോവാൻ പറയാനൊന്നു മാത്രമേ ഉള്ളൂ, കൃഷ്ണന്റെ കഥകൾ മാത്രം. കൃഷ്ണലീലാ ജഗുപ്രീത നിശ്ചകണ്ഠാ സുവാസസ തഥാ യശോദാരോഹിണ്യാ വേഗം ശകടമാസ്തിരെ രജതു കൃഷ്ണരാമാഭ്യാം തൽക്കഥാ ശ്രവണോത്സുകേ. ഇതാണ് തീർത്ഥാടനം എന്ന് പേര് പറയാം. എല്ലാവരും.